അപ്പൊ തുമ്പിനെ ഇന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കണ്ട് അവളെ തലയിൽ ഒട്ടിച്ചിരുന്നൊക്കെ എടുത്ത് കളഞ്ഞ്. ഇനിയിപ്പോ രണ്ട് സ്റ്റിച്ചേ ഉള്ളൂ. ഇപ്പൊ നല്ല വേദന കുറവുണ്ട്, എല്ലാ അവൾക്ക് നല്ല വേദനയൊക്കെ കുറവ്. അവളെ ഇപ്പൊ ആശുപത്രിയിൽ നിന്ന് കൊണ്ടുവന്നതേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇന്ന് ഇനിയിപ്പോ വീഡിയോ എടുക്കൽ നടക്കൂല. അപ്പൊ നമ്മൾ വിചാരിച്ച് ചായരോട് എന്തായാലും കടി ഉണ്ടാക്കണമല്ലോ, അതൊരു മിനി വ്ളോഗായിട്ട് എടുക്കാം. അപ്പൊ ഇന്ന് ഉണ്ടാക്കാൻ പോണ ഉഴുന്ന് വടയാണ് കേട്ടാ. എല്ലാവർക്കും ഉഴുന്നോടെ ഉണ്ടാക്കാൻ അറിയാന്നൊക്കെ എനിക്കറിയാം, പക്ഷെ എനിക്കറിയാന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിഞ്ഞൂടല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞുതരാം, എനിക്ക് ഉഴുന്നോടെയൊക്കെ ഉണ്ടാക്കാൻ അറിയാം. ഞാൻ ഉഴുന്നൊക്കെ അരച്ചോണ്ട് വന്നപ്പോഴത്തേക്ക് അനിയൻ അങ്ങോട്ട് എവിടെ അതിന് വേണ്ടിയിട്ടുള്ള ഉള്ളിയും മുളകും ഒക്കെ അരിഞ്ഞ് വർക്ക്. ഇനി നമുക്ക് മാവിലും ആവശ്യത്തിനുള്ള ഉപ്പിടാം. ആവശ്യത്തിനെന്ന് പറഞ്ഞാൽ ഞാൻ ഇട്ടിട്ട് വരുമ്പോ അത് അനാവശ്യത്തിനുള്ള ഉപ്പിടലാണ്. കാര്യം എനിക്ക് ഉപ്പ് ഉപ്പ് കാണുമ്പോഴേ ഞാൻ അതുകൊണ്ടൊക്കെ ചാടും അതിലോട്ട്. പിന്നെ ഞാൻ സ്പൂൺ കൊണ്ടൊന്നും അല്ലാട്ട് ഇളക്കണം, ഞാൻ കൈ വെച്ച് തന്നെ ഞാൻ ഇളക്കണം. കാര്യം എനിക്ക് ഇതിട്ട് കിണ്ടാ അറിഞ്ഞൂടാ. പിടി പിടി കൈ ഞാൻ കൈ. അനിയൻ കൂട്ടം ഉള്ളി മുളകൊക്കെ അരിഞ്ഞോണ്ട് വന്നേ. ഇഞ്ചി ഇല്ല, ഇഞ്ചി വീട്ടിലില്ലായിരുന്നു. അതേ ഇരിക്കുന്നു, ഇനി ഇരിക്കുന്നു. നിങ്ങൾ ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഇതിൽ ഇഞ്ചിയൊക്കെ ഇടണം കേട്ടോ. നമ്മളെ വീട്ടിൽ ഇന്ന് ഇഞ്ചി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇത് ഇടാത്തത്. എന്നാലും പിന്നെ നല്ല വൃത്തിക്ക് അടി കൂട്ടിയൊക്കെ ഇളക്കണം, കാര്യം അടി പിടിക്കാൻ പാടില്ല. മാവ് ഒട്ടിയൊക്കെ ഇരിക്കും അവിടെ ഇവിടെയൊക്കെ. ഇനി ഞാൻ ഇളക്കി ഇളക്കി അത് ലൂസ് ആവണം. ഈ വീട്ടിൽ പതിവ് തെറ്റാതെ ഒരേ ഒരു കാര്യം മാത്രം നടക്കുള്ളൂ, കുഞ്ഞൂട്ട് അടുപ്പ് കത്തിക്കുന്നത്. എപ്പോ അടുപ്പ് കത്തിക്കണമെങ്കിലും കുഞ്ഞൂട്ടനെ വിളിച്ചാൽ മതി, കത്തിച്ചു തരും. ഇനി ഈ അടുപ്പിൽ നമുക്ക് ചട്ടി വെച്ച് കൊടുക്കാം. അയ്യോ, തീ കൂടി പോയി നിന്ന്. ചട്ടി ചൂടായ സ്ഥിതിക്ക് നമുക്ക് അടുത്തതായി എണ്ണ വീത്തൽ പരിപാടിയാണ്. കളയണമല്ലോ. എണ്ണ നല്ലോണം ചൂടായി. അപ്പൊ ഞാൻ അടുത്തത് ഇനി ഇത് ഉരുട്ടിയിടാം. പിപ്രാളം കണ്ണറ കറക്റ്റായിട്ട് വീണു. മൂന്നെണ്ണം കൊള്ളൂലല്ലോ അതില്. അടുത്തതായിട്ടുള്ള എന്റെ ഒരു ആലോചന ഒരു ഇതിടാന്നാണ്. തുണിക്കട, ഒരു തയ്യക്കട, ഒരു ചായക്കട. ഇനി ഞാൻ ഇളക്കി കൊടുക്കണം. കാര്യം ഒരെണ്ണം കഴിയാറായി. ഉണ്ടാ ഞാൻ ഉണ്ടാക്കിയ വട. ഈ വട എന്റെ പേരാണ് പച്ച കുത്തിയേക്കുന്നത്. കണ്ടാ കറക്റ്റ് ആയിട്ട് വന്നു. നല്ല വടയല്ലേ? ഇതാ നമ്മൾ ചായയുടെ കഴിക്കാൻ പോണ വട, നമ്മൾ ഉണ്ടാക്കിയ വട. ഇത്ര എല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേ ഉള്ളൂ. ഉണ്ടാക്കി തീരുമ്പോഴത്തേക്ക് നന്ദ ട്യൂഷൻ വിട്ടൊക്കെ വരും. അപ്പൊ നമ്മളെല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കും. അപ്പൊ ഇനി ഇത്രയുള്ളൂ. ടാറ്റ, ബൈ ബൈ, see you.